ഇന്ന് രാജ്യാന്തര കാലാവസ്ഥാ ദിനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് ഇരുപത്തിമൂന്നിന് ലോക കാലാവസ്ഥാ സംഘടന സ്ഥാപിതമായതിന്റെ സ്മരണയിലാണ് ദിനാചരണം. നേരത്തെയുള്ള മുന്നറിയിപ്പ് സംവിധാനത്തിലെ വിടവ് ഒരുമിച്ചടയ്ക്കാമെന്ന പ്രമേയം മുൻനിർത്തിയാണ് ഈ വർഷത്തെ ലോക കാലാവസ്ഥാ ദിനം ആചരിക്കുന്നത്.
അന്തർദേശീയ തലത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ വർഷവും കാലാവസ്ഥാ ദിനം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് ഇരുപത്തിമൂന്നിന് രൂപീകൃതമായ ലോക കാലാവസ്ഥാ സംഘടനയാണ് ദിനാചരണം സംഘടിപ്പിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് വിവിധ രാജ്യങ്ങളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഈ സംഘടനയാണ് നേതൃത്വം നൽകുന്നത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിലുള്ള ഈ കാലാവസ്ഥാ സംഘടനയിൽ അംഗങ്ങളാണ്. അയൽ രാജ്യങ്ങളായ ശ്രീലങ്ക, മാലദ്വീപ്, പാകിസ്ഥാൻ, ഗൾഫ് രാജ്യങ്ങൾ, മ്യാൻമാർ തുടങ്ങിയ രാജ്യങ്ങളിലെ കാലാവസ്ഥാ പ്രവചനത്തെ സഹായിക്കുന്നത് ഇന്ത്യയാണ്. വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ് തുടങ്ങിയ ദുരന്തങ്ങൾ മുൻകൂട്ടി കണ്ട് ജനങ്ങളെ ജാഗരൂകരാക്കാൻ ലോക കാലാവസ്ഥാ സംഘടന ബഹുമുഖ ജാഗ്രതാ സംവിധാനം രൂപീകരിച്ചിട്ടുണ്ട്. ആഗോളതാപനത്തിനും കാലാവസ്ഥാ വ്യതിയാനത്തിനും ഹേതുവായത് മനുഷ്യനുണ്ടാക്കിയ നാശങ്ങളാണ്. പ്രകൃതിയുടെ അമിതമായ ചൂഷണം മനുഷ്യനെ മാത്രമല്ല സകല ജീവജാലങ്ങളുടെയും നാശത്തിന് കാരണമാകും എന്ന തിരിച്ചറിവ് ഉണ്ടാക്കുകയാണ് ദിനാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. News desk Doordarshan.